കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം. കൈവെള്ളയിൽ പണം നിറയാൻ, പണം കുമിഞ്ഞുകൂടാനായിട്ട്, കടം മാറാനൊക്കെയായിട്ട് വളരെ പുരാതനമായിട്ട് പകർന്നു കിട്ടിയ ഒരു മന്ത്രമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കടമെന്ന് പറഞ്ഞാൽ എല്ലാവരും കടം വാങ്ങിക്കും. രാജ്യങ്ങളായാലും സംസ്ഥാനങ്ങളായാലും ഒക്കെ കടങ്ങൾ വാങ്ങിക്കാറുണ്ടല്ലേ. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ കടം വാങ്ങിക്കുന്നത്. കടം വാങ്ങിക്കുന്നത് ഇപ്പോൾ ഒരാൾക്ക് വസ്തു വാങ്ങണം, വീട് വെക്കണം, അപ്പോൾ എല്ലാവരുടെയും റെഡി ക്യാഷ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇങ്ങനെ സാമ്പത്തികം വാങ്ങിച്ചിട്ടാണ്, കടം വാങ്ങിച്ചിട്ടാണ് വ്യക്തികളിൽ നിന്നാലും ബാങ്കിൽ നിന്നാലും കടം വാങ്ങിച്ചിട്ടാണ് വീട് പണിയൊക്കെ ചെയ്യുന്നത്. അത് തിരിച്ചു കൊടുക്കാന്ന് ഉറപ്പുണ്ടെങ്കിലല്ലേ കടം വാങ്ങിക്കുകയുള്ളൂ. നമ്മൾ ആ കടം വാങ്ങിച്ച് അത് റോളിങ് നടക്കാതെ വരുമ്പോൾ, റോളിങ്ങിനിടയ്ക്ക് സ്റ്റക്കാവുന്ന അവസ്ഥയിലാണ് നമുക്ക് കടം പെരുകുന്നത്. കടം പെരുകി പെരുകി പെരുകിയാണ് നമുക്ക് നാട്ടിൽ നിൽക്കാത്ത അവസ്ഥ, നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, നമുക്കും കുടുംബത്തിനുമൊക്കെ ഒരു മാനക്കേട് പോലൊക്കെ തോന്നുക, കൊടുത്തു തീർക്കാൻ പറ്റുന്നില്ലോ എന്ന് പറഞ്ഞാൽ പ്രയാസങ്ങളുണ്ടാവുക, വസ്തു ജപ്തിയാവുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടാകുന്നു. അപ്പം അങ്ങനെയുള്ള ആ ഒരു സാമ്പത്തിക സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ എന്താണെന്ന് നമുക്ക് നല്ലൊരു ജ്യോതിഷനെ കൊണ്ട് പ്രശ്നം വെച്ച് നോക്കി അത് പരിഹരിക്കണം. മറ്റ് ദോഷങ്ങളൊന്നുമില്ല എന്നൊരിക്കലില്ല. തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിക്കുകയും അതിൻ്റെ യന്ത്രമായിട്ട് ധരിക്കുകയും നല്ല ഒരു ഉത്തമനായ കർമ്മിയെ കൊണ്ടത് പൂജയായിട്ട് കഴിപ്പിക്കുകയും ചെയ്ത് അതിൻ്റെ പത്മമൊക്കെ സൂക്ഷിച്ചു വെച്ച് ആ പത്മപ്രസാദമായിട്ട് രാവിലെയും വൈകിട്ടും തൊഴുകയൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അത് വൃത്തിയായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യം ആചരിക്കുകയാണ്. ദിവസങ്ങൾക്കകം തന്നെ കടം പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ധനം വരാനുള്ള പുതിയ പുതിയ വഴികൾ നമുക്ക് തെളിഞ്ഞു കിട്ടും. നമുക്കൊരു വേറെ വഴി, കടം പെട്ടെന്ന് ഒറ്റയടിക്ക് മാറ്റാൻ പറ്റത്തില്ല. അത് വന്നു ചേർന്നിരിക്കുന്ന കാര്യം അത് അങ്ങനെ നിൽക്കും. നമ്മൾ കൊടുത്തു തീർത്തെങ്കിലേ കുറേശ്ശെ കുറേശ്ശെ കുറച്ചായിട്ട് കുറഞ്ഞ് കുറഞ്ഞ അവസാനം ഇല്ലാതാവത്തുള്ളൂ. അപ്പോൾ ധനം വരാനുള്ള വഴികൾ നമുക്ക് തുറന്നു കിട്ടും. നമുക്ക് ധനഭാഗ്യത്തിന് ജയദുർഗാ പൂജ എന്ന് പറഞ്ഞ പൂജയുണ്ട്. ആ പൂജ, അതിൽ ജയദുർഗാ മന്ത്രം ജപിച്ച് ആണ് നമ്മളത് ചെയ്യുന്നത്. നമുക്ക് ആ മന്ത്രം എന്താണെന്നല്ലേ അതിലേക്കൊന്ന് നോക്കാം. ഓം ഹ്രീം ദും ദുർഗേ ജയ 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 ദുർഗേ ഹ്രീം ഹും ഭട്ട്. ഇത്രയും ചെറിയൊരു മന്ത്രമാണ് ഇത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഹ്രീം ദും ദുർഗേ ജയ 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 ദുർഗേ ഹ്രീം ഹും ഭട്ട്. ഇത് ജയദുർഗാ മന്ത്രമാണ്. ഈ മന്ത്രം പതിവായിട്ട് 336 തവണ ജപിക്കുകയും ഈ പൂജ അഷ്ടദള പത്മത്തിലോ സ്വസ്തിക പത്മത്തിലോ ജയദുർഗാ സങ്കല്പത്തിൽ ഭഗവതിയെ ആവാഹിച്ച് വെച്ച് ആദ്യത്തെ മണിക്ക് ആവാഹിച്ച് രണ്ടാമത്തെ മണിക്ക് കടുംപായസം, സാധാരണ കൂട്ടുപായസം, പാൽപ്പായസം, വെള്ള നിവേദ്യം ഒക്കെ നിവേദിച്ച് അതിൽ മൂന്നാമത്തെ മണിയാകുമ്പോഴത്തേക്കും ഈ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി, ജയദുർഗ ദുർഗാസൂക്തം കൊണ്ടുള്ള പുഷ്പാഞ്ജലി, ലളിതാ സഹസ്രനാമം കൊണ്ടുള്ള പുഷ്പാഞ്ജലി, ദൈവം 11-ാം അധ്യായം കൊണ്ടുള്ള പുഷ്പാഞ്ജലി, അപ്പം അങ്ങനെയുള്ള പല മന്ത്രങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് ഇതിനകത്ത് നിവേദ്യമായിട്ട് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെരളി നിവേദ്യവും അട നിവേദ്യവും തൃമധുരം, വെറ്റപാക്ക് വൃത്തിയാക്കിയത്, അതുപോലെ തൃമധുരമൊക്കെയാണ് നിവേദ്യമായിട്ട് എടുക്കേണ്ടത്. എടുത്ത് അത് നിവേദിച്ച് നമുക്ക് ആ പൂജയെ തന്നെ ഈ പറഞ്ഞ ഇതിൻ്റെ യന്ത്രവും പൂജിച്ച് ഏലസായിട്ട് ധരിക്കാവുന്നതാണ്. ശേഷം കർപ്പൂരം കത്തിച്ച് പൂജ മുഴുവനാക്കാം. അതിന് ശേഷമാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ പൂജ കഴിച്ച ആ പത്മം പൊടി അത് സൂക്ഷിച്ച് അത് തൂത്തുവാരി വൃത്തിയായിട്ട് തൂത്തുവാരി പുഷ്പമൊക്കെ വീട്ടിൽ കുഴിച്ചിടാം, വീടിന് നടവാതെ കുഴിച്ചിടാം. ആ പത്മം തൂത്തുവാരി സൂക്ഷിച്ച് വെച്ചിട്ട് അതിൽ പ്രസാദമായിട്ട് നമുക്ക് തൊടാം. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ദിവസങ്ങൾക്കകം തന്നെ നല്ലൊരു മാറ്റം നമുക്ക് ജീവിതത്തിലും നമുക്ക് കർമ്മമേഖലയിലും ധനവരവിലും ഒക്കെ മാറ്റം അറിയാനാവും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങൾക്കുള്ള മറുപടിയുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.